നമുക്കൊരു കുർത്തി സെറ്റ് ചെയ്ത് എടുക്കാം കേട്ടോ. അപ്പോൾ ഇതിന് തയ്പ്പിക്കാൻ ഒരു സ്ഥലത്തും കൊണ്ടേ കൊടുക്കേണ്ട ആവശ്യമില്ല, സ്വന്തമായിട്ടും തയ്ക്കേണ്ട, റെഡിമെയ്ഡും മേടിക്കേണ്ട ആവശ്യമില്ല. പിന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ്, നമ്മൾക്കിതിന് തയ്യൽ മെഷീനോ സൂചി നൂലോ ടൈലറിങ്ങിന് ആവശ്യമായ ഒരു സാധനങ്ങളും വേണ്ട കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മുടെ വീഡിയോയിലോട്ട് പോവാം. അതിനായിട്ട് നമ്മൾക്ക് വേണ്ടത് നമ്മളുടെ കയ്യിലുള്ള ഒരു സാരി. സാരി എന്ന് പറയുമ്പോൾ ഇത് ഓണം സ്പെഷ്യൽ ചെയ്യുന്നതാണ്. അപ്പോൾ പഴഞ്ചനോ അല്ലെങ്കിൽ കീറിയതോ ഒന്നും എടുക്കരുത് കേട്ടോ. നമ്മൾ ഉടുക്കാതെ മാറ്റി വെച്ചിരിക്കുന്ന ഏതെങ്കിലും ഒരു സാരി അമ്മയുടെ വേഗം പോയി എടുത്തേക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു നല്ല ഭംഗിയുള്ളൊരു സാരി എടുത്തിട്ടുണ്ട്. ഇത് കുറേ നാളായി വാങ്ങിയിട്ട്. അപ്പോൾ ഓണമൊക്കെ ആയതുകൊണ്ട് ഞാൻ ഒട്ടും കുറവും വരുത്തിയിട്ടില്ല. ഇതുപോലെ കസവൊക്കെയുള്ള നല്ല ഭംഗിയുള്ള ഒരു സാരി നോക്കി എടുത്തു. അപ്പോൾ നമുക്കിതിൽ മുന്താണി സൈഡൊന്നും വേണ്ട കേട്ടോ. മുന്താണി സൈഡൊക്കെ വെച്ച് ചെയ്യുവാണെങ്കിൽ ഉറപ്പായിട്ടും പറയും ഏതോ പഴയ പന്നാക്ക് സാരിയും കൊണ്ട് ഒരു കുർത്തി ചെയ്തതാണെന്ന്. അപ്പോൾ ആ ഒരു ചിന്ത നമ്മൾക്ക് വേണ്ട. അതുകൊണ്ട് ഈ മുന്താണി അങ്ങോട്ട് മാറ്റിയേക്കാം. നമ്മൾ ആ കുത്തുന്ന ഭാഗമില്ലേ സാരിക്ക് വേണ്ടിയിട്ട്, ദേ ഈ ഒരു ഭാഗം നമ്മൾ എടുക്കത്തില്ലേ, ഇത് മതി. ഇനി ഞാൻ ആദ്യമേ പറഞ്ഞു ഇതിൽ വലിയ കാര്യങ്ങളൊന്നും ചെയ്യാനില്ല, അതായത് അളവോ കാര്യങ്ങളോ ഒന്നുമില്ല. എന്നാലും പക്ഷെ നമ്മൾക്ക് ലെങ്ത് വേണം, ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഏകദേശം ഒരു അളവൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് കറക്റ്റ് ആവില്ല. അപ്പോൾ അതിനായിട്ട് ചെയ്യേണ്ടത് നമ്മളുടെ അളവിലുള്ള ഒരു ചുരിദാറോ കുർത്തിയോ എന്താണെങ്കിലും മതി, നൈറ്റി എടുക്കരുത് കേട്ടോ. അത് ഞാൻ ദേ ഇതിന്റെ ഏറ്റവും മുകളിൽ ഇങ്ങനെ ഒന്ന് വെച്ച് കൊടുത്തു. എന്നിട്ട് ഏറ്റവും താഴേക്കൊന്ന് ഇതിന്റെ ആ ഒരു ലെവൽ, അതായത് ആ ലെങ്ത് എന്തോരം വേണമെന്നൊന്ന് ചെക്ക് ചെയ്യുവാണ് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ അളവിനേലും കുറച്ചുകൂടി കൂടുതൽ വേണമെങ്കിൽ അതനുസരിച്ച് കൂട്ടിയെടുക്കുക. അപ്പം ഞാൻ കുറച്ചും കൂടി കൂട്ടിയെടുക്കുന്നുണ്ട്, ഇതെനിക്ക് കുറച്ച് ലെങ്ത് കുറവാണ്. അപ്പോൾ ഇത്രയും വെച്ചിട്ട് അളവ് എടുക്കുന്നുണ്ട്. ഇനി ടോപ്പും കൂടി മാറ്റി. അപ്പോൾ ദേ ഇവിടം വരെയാകുമ്പോൾ നമ്മൾക്ക് ഒരു പാർട്ട്, അതായത് ഫ്രണ്ട് പാർട്ട് മാത്രം ഇതേപോലെ തന്നെ തിരിച്ചും ഇങ്ങനെ മടക്കുക. ഈ അളവിൽ കൂടെ വെച്ചിട്ട് ഇങ്ങനെ അങ്ങോട്ട് തിരിച്ചു മടക്കുക. എന്നിട്ട് ഈ ബാലൻസ് വരുന്നത് അങ്ങോട്ട് കട്ട് ചെയ്ത് മാറ്റുക കേട്ടോ. എന്നാൽ മാത്രമേ നമ്മൾക്ക് ഫ്രണ്ടിലേക്കും ബാക്കിലേക്കും തുണി ഉണ്ടാവുള്ളൂ. അപ്പൊ ഇതുപോലെ മടക്കിയെടുക്കുമ്പോൾ നമ്മൾക്കിതാ ഇങ്ങനെ അങ്ങോട്ട് കിട്ടും. ഇനി ഇതിവിടെ വെച്ചിട്ടൊന്ന് കട്ട് ചെയ്യാം. ഇതുപോലെ ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് അങ്ങോട്ട് മാറ്റുവാണ് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് അടുത്ത എന്തെങ്കിലും ചെയ്യണമെങ്കിൽ ഈ ബാക്കിയിൽ നിന്ന് നമുക്ക് ചെയ്യാം. ഒരു പാൻറ്റോ എന്തെങ്കിലും ചെയ്യണമെങ്കിൽ ചെയ്തെടുക്കാം കേട്ടോ. അപ്പൊ എന്തായാലും നമ്മളുടെ ഇന്നത്തെ വീഡിയോക്ക് ഇത് ആവശ്യമില്ല, ഈ ഒരു കഷ്ണം മാത്രം മതി. ഇനി ഇതെങ്ങനെയൊക്കെയാണ് ഇടുന്നതൊക്കെ ഒന്ന് കാണിച്ചു തരാം. ഇതുപോലെ നമ്മൾ രണ്ടാക്കി ഒന്ന് മടക്കി എടുത്തല്ലോ, ഈ ഭാഗം താഴെ വരുത്തിക്കണം കേട്ടോ. എന്നിട്ട് നേരെ ഇത് ഇങ്ങനെ ഒന്ന് മടക്കി വെക്കാം. ഇതുപോലെ ഇങ്ങനെ മടക്കി വെച്ചിട്ട് നമ്മളിതൊന്ന് ജസ്റ്റ് ഒരു കട്ടിങ് മാത്രമേ ഉള്ളൂ. ആദ്യമേ നമ്മുടെ സാരി ഒന്ന് മടക്കിയിട്ടു. അതിൻ്റെ മീതേക്ക് നമ്മുടെ അളവിലുള്ള ഈ ഒരു അളവ് ടോപ്പ് ഇങ്ങനെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഈ ടോപ്പ് ഇടുമ്പോണ്ടല്ലോ നമ്മൾക്ക് ഇതിൻ്റെ നല്ല വശം വേണം ഇതിൻ്റെ മീതേക്ക് വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഏറ്റവും മുകൾ ഭാഗത്തു നിന്ന് തന്നെ ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പം ഞാൻ തയ്ക്കുന്ന ഒരാളാണ്. എൻ്റെ വീട്ടിൽ തയ്യലിൻ്റെ കത്രിക, ചോക്ക്, മെഷീൻ എല്ലാ ഐറ്റംസും ഉണ്ട്. പക്ഷെ ഞാൻ ചെയ്യാൻ പോകുന്നത് ഇത് ആർക്കും അറിയാത്ത ഒരാൾക്ക്, അതായത് ടൈലറിങ്ങിൻ്റെ ഒന്നും അറിയാത്ത ഒരാൾക്കാണ് ഇത് ചെയ്ത് കാണിച്ചു തരുന്നത്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനപ്പോൾ കത്രികയോ അതുപോലെ തന്നെ എൻ്റെ തയ്യലിൻ്റെ ടേപ്പോ ചോക്കോ ഒന്നും എടുക്കുന്നില്ല. ഇത് ഞാൻ അടുക്കളയിൽ യൂസ് ചെയ്യുന്ന കത്രികയാണ് കേട്ടോ. ഇത് വെച്ചിട്ട് നമ്മൾക്ക് അതെ കുറച്ച് മാത്രം ഇവിടെ ലൂസ് കൊടുത്തങ്ങോട്ട് കട്ട് ചെയ്ത് എടുക്കാം. അത് ഞാൻ ചോക്കിന് വരക്കുന്നില്ല, കാരണം നമ്മൾ ഉപയോഗിക്കുന്ന ചോക്ക് ഇതൊന്നും അറിയാത്ത ഒരാളുടെ വീട്ടിൽ ഉണ്ടാവില്ലല്ലോ. അപ്പോൾ ഇത് ഞാനിവിടെ കണ്ടോ കുറച്ച് തയ്യൽ തുമ്പെന്നാണ് നമ്മളിതിനെ പറയുക കേട്ടോ. അതായത് കുറച്ച് ലൂസ് ഇങ്ങനെ ഇട്ടിട്ട് ഇതിൻ്റെ ഈ ഒരു ഭാഗത്ത് കൂടെ ഇങ്ങനെ ഒന്ന് വെട്ടിക്കൊടുക്കുക. ഇപ്പം നമ്മൾക്ക് ഈ ഒരു ടോപ്പ് ടൈറ്റ് ആണെന്നുണ്ടെങ്കിൽ അതനുസരിച്ച്, അതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണ്, നമ്മൾ വെറുതെ അത് പറഞ്ഞ് നിങ്ങളെ മുഷിപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പം ഞാൻ കുറച്ച് ഇതിൻ്റെ ഇപ്പുറേ വെച്ചിട്ട് ഇങ്ങനെ അങ്ങോട്ടൊന്ന് കട്ട് ചെയ്ത് പോവുകയാണ്. അപ്പോൾ ഈ ഒരു ഭാഗം ഞാൻ എടുക്കുന്നില്ല കേട്ടോ, സൈഡിൽ ഈ ഭാഗത്തിൻ്റെ ആവശ്യം നമുക്കില്ല. അപ്പോൾ ഇതാ ഇങ്ങനെ അങ്ങോട്ട് ഞാൻ ആദ്യമേ പറഞ്ഞു ഞാൻ കുറച്ച് നീളം കൂട്ടിയാണ് വെക്കുന്നത്, അതുകൊണ്ടാണ് ഇങ്ങനെ കുറച്ച് നീളം കൂടുതലുള്ളത്. അപ്പോൾ ഇങ്ങനെ അങ്ങോട്ട് കട്ട് ചെയ്ത് എടുത്തു. ഇനി ഈ താഴെ ഭാഗം കൂടെ ഞാനൊന്ന് കട്ട് ചെയ്യണം. അതിന് എനിക്ക് കുറച്ചിങ്ങനെ ഒന്ന് താഴത്തേക്ക് ഇറക്കി വെക്കണം. എന്തിനാണെന്നറിയോ? ഈ ഒരു ഷേപ്പ് കിട്ടാൻ വേണ്ടിയിട്ട്. അതെങ്ങനെയാണെന്ന് കാണിച്ചു തരാം. ഇതാ ഇതുപോലെ തന്നെ ഇങ്ങനെ വരിക, സ്ട്രെയിറ്റ് ആയിട്ടല്ല കേട്ടോ ഇവിടെ വന്നിരിക്കുന്നത്. കണ്ടോ, ഈ ഒരു അളവിൽ വെച്ചിട്ട് കട്ട് ചെയ്യുക. എനിക്ക് ഈ കത്രിക വെച്ചിട്ട് വലിയ കട്ടിങ് പരിചയമില്ല. നമ്മളുടെ കയ്യിൽ തയ്യലിൻ്റെ കത്രികയാണ്, അതാണെങ്കിൽ ഇതുപോലെ എലി നുറുക്കിയതുപോലെ വരത്തില്ല കേട്ടോ. ഇതിപ്പോൾ എലി കരണ്ട പോലെയാണ് വന്നിരിക്കുന്നത്. നമ്മുടെ കത്രികയൊക്കെ ആണെങ്കിൽ നല്ല ഭംഗിയായിട്ട് കിട്ടും. അപ്പോൾ ഞാൻ കാണിച്ചു തരാം, ആ കത്രിക കാണിച്ചു തരാം. നിങ്ങൾക്ക് ആർക്കെങ്കിലും അത് മേടിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ആമസോണിൽ നല്ല അടിപൊളി ബ്രാൻഡാണേ. ഇതാണ് കേട്ടോ ഞാൻ ഉപയോഗിക്കുന്ന കത്രിക. ഈ കത്രിക വെച്ചിട്ട് ഞാൻ കട്ട് ചെയ്ത് കാണിച്ചു തരാം. ഇത് എനിക്ക് തന്നെ എന്തോ പോലെ തോന്നുന്നു. നമ്മൾക്ക് ഇതുപോലത്തെ കത്രികയൊക്കെ ഉണ്ടെങ്കിൽ നല്ല സൂപ്പറായിട്ട് ഇതുപോലെ കട്ട് ചെയ്ത് കിട്ടും. കുറേ വർഷങ്ങളായിട്ട് ഉപയോഗിക്കുന്ന കത്രികയാണ് കേട്ടോ. ആ ഡിഫറൻസ് കണ്ടോ? അപ്പോൾ ഇതിനോടൊക്കെ ചെറിയ ഇഷ്ടമൊക്കെ ഉണ്ട്, തുടങ്ങാൻ താല്പര്യമൊക്കെ ഉണ്ടെങ്കിൽ ദേ ഇത് ധൈര്യമായിട്ട് മേടിച്ചേക്കാം. ലിങ്ക് നമ്മുടെ വീഡിയോൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം. ആവശ്യമുണ്ടെങ്കിൽ ക്ലിക്ക് ചെയ്ത് മേടിക്കാം. പുറത്തുനിന്നാണെങ്കിലും കിട്ടും. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിന് ചെയ്യാം. ഉണ്ടല്ലോ, ഈ ഒരു നെക്കും കൂടെ ഒന്ന് മാർക്ക് ചെയ്യുക. നെക്ക് മാർക്ക് ചെയ്യുമ്പോൾ ഞാൻ ഇതിൻ്റെ രണ്ട് നെക്കും ഒരേ അളവിലാണ് ചെയ്യാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ ഇങ്ങനെ ഒരു കട്ടിങ് കൊടുത്തു, ഇതാ കുറച്ച് ഇറക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇവിടെയും ഇങ്ങനെ കട്ടിങ് കൊടുത്തു. എന്നിട്ട് അതങ്ങോട്ട് മാറ്റുവാണ്. മാറ്റിയിട്ട് നമ്മൾക്ക് ഈ രണ്ട് കട്ടിങ് വരത്തില്ലേ, ആ ഭാഗത്തേക്ക് ദാ ഇങ്ങനെ അങ്ങോട്ടൊന്ന് കട്ട് ചെയ്ത് അങ്ങോട്ട് കൊടുത്തേക്കുക. ഇതുപോലെ കട്ട് ചെയ്യാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ അടുക്കളയിലെ ഒരു കറിപ്പാത്രമോ എന്തെങ്കിലും വെച്ചിട്ട് ആ ഒരു ട്രിക്ക് അങ്ങോട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇത് നമ്മളുടെ ടോപ്പിൻ്റെ കട്ടിങ് ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ജസ്റ്റ് നമ്മൾക്കിതിന് തയ്യൽ മെഷീനും സൂചിയും നൂലും ഒന്നുമില്ലാതെയാണ് ഞാൻ ഇന്ന് ഈ ടോപ്പ് ഒന്ന് റെഡിയാക്കി എടുക്കാൻ പോകുന്നത്. കണ്ടോ, ഒരു അടിപൊളി കുർത്തിയായിട്ടുണ്ട്. അപ്പോൾ നല്ല സാരിയൊക്കെ കിടക്കുന്നില്ലേ, നല്ല സാരിയൊക്കെ നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ നമ്മൾ വെറുതെ റെഡിമെയ്ഡ് മേടിച്ച് സമയം കളയേണ്ട ആവശ്യമില്ല, തയ്പ്പിക്കാനും പോകേണ്ട ആവശ്യമില്ല, സ്വന്തമായിട്ടും തയ്ക്കേണ്ട. ദേ ഇതുപോലത്തെയൊക്കെ ചെറിയ ട്രിക്കൊക്കെ ഒന്ന് ഫോളോ ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഇനി എന്താണ് ചെയ്യാൻ പോകുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് തയ്യൽ മെഷീനില്ല, കൈസൂചിയോ ഒന്നും ഇല്ലാതെയാണ് ഇന്ന് ചെയ്യാൻ പോകുന്നത്. അതിന് നമ്മൾ ഇന്നത്തെ താരമാണ് ഈ ഒരു Glue Gun. ഇതെന്ന് പറയുന്നത് ഞാൻ കുറേ വർഷമായിട്ട് ഉപയോഗിക്കുന്ന നല്ല ഒരു ഐറ്റമാണ് കേട്ടോ. സ്റ്റാൻലിയുടെ ആണ്. നല്ല എന്താ പറയുക, 5-6 വർഷമായി എൻ്റെ കയ്യിലുണ്ട്. ഇതുവരെ ഒരു കംപ്ലൈൻറ്റ് പോലും പറ്റിയിട്ടില്ല. ഇനിയിപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഇതില്ല, എല്ലാവരുടെയും കയ്യിൽ ഇതുണ്ടാവണമെന്നില്ലല്ലോ. അങ്ങനെയാണെങ്കിൽ ഈ ഒരു ഗം മേടിച്ചാൽ മതി, അതായത് ഈ ഒരു ഗ്ലൂ മേടിച്ചാൽ മതി കേട്ടോ. E800 എന്നാണ്. ഇത് ആമസോണിലുണ്ട്. ലിങ്ക് ഞാൻ ഇപ്പോൾ ഇതിൻ്റെയും നമ്മുടെ ഗ്ലൂ ഗണ്ണിൻ്റെയും ഇട്ടേക്കാം. ഇഷ്ടമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ക്ലിക്ക് ചെയ്ത് മേടിക്കാമല്ലോ. ഇനിയിപ്പോൾ അതിന് സമയമില്ല, നമ്മൾ ഓണത്തിന് മുന്നേ ചെയ്യുന്നതാണല്ലോ. ടൈം ഇല്ല എന്നുണ്ടെങ്കിൽ ഏതെങ്കിലും കടയിൽ പോയി ജസ്റ്റ് ഇതിൻ്റെ ഒരു സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചേക്കാം. എന്നിട്ട് ഈ ഒരു പശ ഉണ്ടോ എന്ന് ചോദിക്കാം. നല്ല അടിപൊളി പശയാണ്. നമ്മൾക്കിത് വാഷ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് വിട്ടൊന്നും പോകത്തില്ല. സൂചി നൂലും തയ്ച്ച് സമയം കളയണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഈ ഒരു പശ വെച്ചിട്ട് ഒട്ടിച്ച് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ പശയുടെ പേര് മറക്കേണ്ട, E800. ഇതുണ്ടെങ്കിൽ ഇതെടുത്തേക്കാം. ഇനി നമുക്കിത് ഈ ഒരു നെക്കിൻ്റെ ഭാഗത്ത് കുറേശ്ശെ പശ ഇങ്ങനെ ഒന്ന് തേച്ച് വെക്കാം കേട്ടോ. എന്നിട്ട് ഇതിങ്ങനെ ഒന്ന് ഇതാ ഫ്രണ്ടിലേക്ക് ഇതുപോലെ ഇങ്ങനെ ഒന്ന് ഒട്ടിച്ചു വെക്കാം. അപ്പം ഞാനിപ്പോൾ ഇവിടെ ഇട്ടിരിക്കുന്നത് ഉൾവശമാണ്. ഇതാണ് നല്ല വശം. നല്ല വശത്ത് നെക്ക് നല്ല നീറ്റായിട്ട് ഇങ്ങനെ അങ്ങോട്ട് ഇരുന്നോളും. അപ്പം ഇതിങ്ങനെ ഫുള്ളായിട്ടൊന്ന് ഒട്ടിച്ച് എടുക്കുക. അതുപോലെ ഇങ്ങനെ റൗണ്ടായിട്ട് നെക്ക് ഇങ്ങനെ ഒന്ന് ഒട്ടിച്ചെടുത്തു കേട്ടോ. അപ്പോൾ ഓണമല്ലേ, ഒട്ടും ഞാനപ്പോൾ ഇതിൽ വെറൈറ്റി ഒന്നും കുറക്കുന്നില്ല. ഇതുപോലത്തെ എൻ്റെ കയ്യിലൊരു പഴയ ലേസാണ് കേട്ടോ. അത് ഞാനിങ്ങനെ ഒന്ന് റൗണ്ട് ചെയ്ത് ഒട്ടിച്ചു കൊടുത്തു. ഫ്രണ്ടിൽ മാത്രമേ കൊടുക്കുന്നുള്ളേ, ബാക്കിൽ കാര്യം ഇത് കുറച്ചേ ഉള്ളൂ എൻ്റെ അടുത്ത്. അപ്പോൾ ഉള്ളതാവട്ടെ എന്ന് ഓർത്ത് ഞാൻ ഫ്രണ്ടിൽ മാത്രം ഇങ്ങനെയൊന്ന് ഒട്ടിച്ചു വെച്ചു. ഇനി നമുക്ക് സൈഡ് എങ്ങനെയാണ് ഒട്ടിക്കുന്നത് നോക്കാം. സൈഡ് ഒട്ടിക്കുമ്പോൾ ഏതെങ്കിലും ഒരു നല്ല വശം സൈഡ് ഇങ്ങനെ എടുത്തു വെക്കുക. എന്നിട്ട് ദാ ഇവിടെ നിന്ന് ഇങ്ങനെ കുറേശ്ശെ ഗം, സൈഡിലാകുമ്പോൾ അത്യാവശ്യം ഗം ഇട്ടേക്കാം കേട്ടോ. ഇതുപോലെ ഞാൻ കുറച്ച് വരെ ഗം, അറ്റം വരെ ചെയ്യരുത്, കാര്യം ഇത് പെട്ടെന്ന് തന്നെ ഉണങ്ങിപ്പോവും. എന്നിട്ട് ദാ ഈ സ്ലീവ്, രണ്ട് സ്ലീവും ഒരേപോലെ ഇങ്ങനെ ആക്കി വെക്കുക. എന്നിട്ട് ഇതിങ്ങനെ ഒന്ന് ഒട്ടിച്ച് കൊടുക്കുക കേട്ടോ. ഇങ്ങനെ ഇങ്ങനെ ഈ രണ്ട് സൈഡും ഒന്ന് ഒട്ടിച്ച് എടുക്കുക. അതുപോലെ പശ വെച്ച് തന്നെ ഞാൻ ഈ സൈഡൊക്കെ ഇങ്ങനെ ഒന്ന് ഒട്ടിച്ച് എടുത്തിട്ടുണ്ട്. അപ്പോൾ മറ്റേ സൈഡും ഒന്ന് ഒട്ടിക്കുക. അത് കഴിഞ്ഞിട്ട് ദാ ഇവിടെയും ഇത് കഴിയുമ്പോൾ ഇതും കൂടെ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ഒരു മടക്കോ ഇല്ലെങ്കിൽ രണ്ട് മടക്കോ കൊടുത്തിട്ട് ഒട്ടിച്ച് എടുക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ കുർത്തിയുടെ ഫുൾ പണി കഴിഞ്ഞു കേട്ടോ. ഇതാണ് ഇതിൻ്റെ ഫൈനൽ ലുക്ക്. സാരിയാണെന്ന് ആരെങ്കിലും പറയോ? ആകെ ഞാൻ ദേ സ്ലീവിൻ്റെ ഇവിടെ മാത്രമേ ഈ ബോർഡറിൽ കസവ് കൊടുത്തുള്ളൂ, താഴെ ഒന്നും കൊണ്ടേ കൊടുക്കരുത് കേട്ടോ. അപ്പം തന്നെ സാരിയാണെന്ന് അറിയാൻ പറ്റും. പിന്നെ നമ്മുടെ നെക്കിൽ ഇതുപോലെ ഇങ്ങനെ ചെറിയൊരു പണിയും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ സംഭവം അടിപൊളിയാണ്. പിന്നെ ഗമ്മിട്ട് നിങ്ങൾ ഒട്ടിച്ച് കഴിയുമ്പോൾ സൈഡിൽ മിഷൻ വീട്ടിലില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് സൂചി നൂലിനും റിസ്ക് എടുക്കണ്ട. നമ്മൾ ലേഡീസ് എപ്പോഴും സൂക്ഷിക്കേണ്ടത് നമ്മളാണല്ലോ. അപ്പോൾ സൈഡിൽ മാത്രം, നെക്കിലൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ല, താഴെയും കൊടുക്കേണ്ട. ജസ്റ്റ് ഈ രണ്ട് സൈഡിൽ മാത്രം ഒന്ന് സൂചി നൂലിനൊന്ന് കോർത്ത് വെച്ചേക്കാം കേട്ടോ. തയ്യൽ മെഷീൻ ഉണ്ടെങ്കിൽ ജസ്റ്റ് സൈഡിൽ 2 സ്റ്റിച്ച് കൊടുത്തേക്കാം. ഇനിയിപ്പോൾ വീട്ടിലില്ലെങ്കിൽ അടുത്ത വീട്ടിലാണെങ്കിലും ഒന്ന് ചേച്ചിനെ ഒന്ന് എന്താ പറയുക, ചിരിച്ച് കളിച്ച് വർത്താനം പറഞ്ഞൊന്ന് ആ സൈഡും കൂടി ഒന്ന് അടുപ്പിക്കുകയോ അല്ലെങ്കിൽ നിങ്ങൾ അടിക്കുകയോ ചെയ്താലും മതി. എന്താണെങ്കിലും ഇതുപോലെയൊക്കെ ഒന്ന് ചെയ്തെടുക്കുക. കാരണം നമ്മൾക്ക് പുറത്തുനിന്ന് മേടിക്കുന്ന റെഡിമെയ്ഡ് പോലെ തന്നെ നമ്മൾക്ക് ആക്കിയെടുക്കാം. കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും ഓവറായിട്ട് വരുമ്പോഴാണ് നിങ്ങൾക്ക് ഭയങ്കര കൺഫ്യൂഷൻ. ഇതിലിപ്പോൾ ഒരു ആം ഹോളോ ഒന്നും തന്നെ ഇല്ല. വളരെ നീറ്റായിട്ട് നമ്മളിങ്ങനെ ഒന്ന് ചെയ്ത് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എങ്ങനെയുണ്ട് നിങ്ങളുടെ അഭിപ്രായം ഒന്ന് നമ്മുടെ കമൻറ്റ് സെക്ഷനിൽ അറിയിക്കുക. എന്നാലല്ലേ മറ്റുള്ളവർക്കും ഒരു പ്രചോദനം ആവത്തുള്ളൂ. അപ്പോൾ ശരി, നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ഹാപ്പി ഓണം.